ഇദ്ദേഹം സ്വയം പണിതുകൊണ്ടിരിക്കുക, ജോലിക്ക് പോകാതെ ലീവ് എടുത്ത് വീടുണ്ടാക്കുന്ന ആളാണെന്ന് എനിക്ക് സംശയം തോന്നി.
ഹൗസ് വാമിങ്ങിൻ്റെ അന്ന് അവർ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്നിട്ട് കണ്ണ് നിറയണ പോലെ തോന്നി.
ഒരു വീട് നിർമ്മിക്കാൻ ഇൻഡസ്ട്രിയൽ വർക്ക് സ്വയം പഠിക്കുന്ന ഒരാളെ നമുക്ക് അറിയാമെങ്കിൽ അത് ഈ കലാനിലയം സതീഷേട്ടനാണ്.
ഡ്യൂട്ടി കഴിഞ്ഞ് വരും, നേരെ ആ പണിക്കിടുന്ന ഡ്രസ്സ് മാറ്റി അങ്ങനെ പണിക്ക് ഇറങ്ങും. ഒരു 1 മണി വരെയൊക്കെ എടുക്കും രാത്രി.
ലിൻറ്റിൻ്റെ മുകൾക്കുള്ള പടവ് മൊത്തം ഞാൻ 6 വരി ഞാൻ ഒറ്റയ്ക്ക് ചെയ്തതാണ്.
ലിൻഡല്
അത് ഹെൽപ്പർ ഉണ്ടായില്ല, ഹെൽപ്പറില്ല.
ഒറ്റയ്ക്ക് ചെയ്ത് ഹെൽപ്പറില്ല,
വീട്ടിലത്തെ മൊത്തം ഫർണിച്ചർ ഞാൻ ഡിസൈൻ ചെയ്ത് പാക്കേജ്.
ഡിസൈൻ ചെയ്താ. ഇതിൽ ഞാൻ ചോദിക്കട്ടെ, സോഫ ഒക്കെ വെൽഡ് ചെയ്തുണ്ടാക്കി, കല്ലുകൊണ്ട് പടവ് ചെയ്ത് മനോഹരമായി പ്ലാസ്റ്റർ ചെയ്ത് വീട്ടുകാരൻ തന്നെ ഡിസൈൻ ചെയ്ത ബെഡ് കോട്ടാണ് ഈ കാണുന്നത്.
അതെ,
സിമെൻറ്റ് ബോർഡ് വീട്ടുകാരൻ കട്ട് ചെയ്ത് ഒട്ടിച്ചാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഹാൻഡ് റെയിൽ സിറ്റിംഗ് ആക്കി മാറ്റിയിരിക്കുകയാണ്. അത് മൾട്ടിപർപ്പസ് തന്നെയാണ്.
ഇത്രയും ക്ഷമയോട് കൂടി ഇത്രയും വർഷം കാത്തിരുന്നത് പിന്നെ ഇങ്ങനത്തെ ഒരു ഫിനിഷിങ് വേണ്ടിയിട്ടാണ്.
ഈ ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടാണ്. ഹായ് ഫ്രണ്ട്സ്, വ്യത്യസ്തങ്ങളായിട്ടുള്ള വീടുകൾ നമ്മൾ ഒരുപാട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വീടാണ്. വീട് മാത്രമല്ല കേട്ടോ, ഒരു വീട്ടുകാരനെയും കൂടിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. സാധാരണ രീതിയിൽ വീട്ടുകാർ വീടിൻ്റെ വർക്കിൽ മുഴുവനായിട്ട് ഇൻവോൾവ് ആവാറുണ്ട്. എന്നാൽ ഇത് അതിനപ്പുറം വീടിൻ്റെ ഓരോ വർക്കും കൂടെ ചെയ്ത ആൾ കൂടെയാണ്. അതായത് വീടിൻ്റെ പടവിലാണെങ്കിലും പെയിൻറ്റിങ്ങിലാണെങ്കിലും അല്ലെങ്കിൽ ഫർണിച്ചറുകളുടെ നിർമ്മാണത്തിലാണെങ്കിലും ഇനി വെൽഡിങ്ങിലാണെങ്കിലും എല്ലാം ഉൾപ്പെട്ട വീട്ടുകാരൻ. വ്യത്യസ്തമായ വീടിൻ്റെ കാഴ്ചകൾ കാണാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീട് പണിക്കാവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലേ ഇതാ ഈ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള കൂടുതൽ അറിവുകളും അടിപൊളി വീഡിയോകളും ഇനിയും വരും. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. വീടിൻ്റെ വിശേഷങ്ങൾ കയറുന്നതിന് മുമ്പ് ഈ ഗേറ്റിനെ കുറിച്ച് എടുത്തു പറയേണ്ടതുണ്ട്. ഗേറ്റിൻ്റെ ഡിസൈനും വീടിൻ്റെ ഡിസൈനും നല്ല രീതിയിൽ മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ വന്നിരിക്കുന്ന ഓരോ ഡീറ്റെയിലും കണ്ടില്ലേ, റഫ് ഫിനിഷ്, സ്മൂത്ത് ഫിനിഷ് എല്ലാം ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഗേറ്റ് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്, സ്പോട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, എക്സ്ട്രാ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. മെറ്റൽ വർക്കിലെല്ലാം ഒരേ പാറ്റേൺ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കും. അതേ പാറ്റേൺ തന്നെ ഗേറ്റിൽ കാണാൻ പറ്റും. ഗേറ്റിൽ നല്ല ഡിസൈനുകൾ ഒരു കലാകാരൻ കൊത്തിയെടുത്തിരിക്കുകയാണ്. ഇതാ കലാനിലയം എന്ന് തന്നെ പകർത്തിയിട്ടുണ്ട് CNCയിൽ. ഒരു കലാകാരൻ ചെയ്യുമ്പോൾ അതിൻ്റേതായ പ്രത്യേകത വേണമല്ലോ. എന്നിരുന്നാലും നമുക്ക് ക്ലാസിക് ഐഡിയ, മോഡേൺ ഐഡിയ, അങ്ങനെ പല ഐഡിയകളുണ്ട്. ഇതിനകത്ത് കണ്ടില്ലേ, കറക്റ്റായിട്ട് മോഡേൺ ഐഡിയ കൊണ്ട് ഡിസൈൻ ചെയ്ത സ്ലൈഡിങ് ഗേറ്റ് ആണ്. ഒന്ന് മെല്ലെ നീക്കിയാൽ വീടിൻ്റെ കാഴ്ചകളിലേക്ക് പറന്നു വരാം നമുക്ക്. നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രേ കളറിലെ ഇൻ്റർലോക്കാണ് മുറ്റത്ത് വിരിച്ചിരിക്കുന്നത്. അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇതിൻ്റെ ഭംഗി എടുത്ത് കാണിക്കുന്നുണ്ട്. വീടിൻ്റെ ഗ്രീൻ വൈറ്റ് കളർ കോമ്പിനേഷൻ ഈ ഗ്രാസും കൂടെ വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ മൊത്തം ഡിസൈൻ വരുന്ന ഫർണിച്ചറുകൾ, അതുപോലെ ഇൻഡസ്ട്രിയൽ വർക്കുകൾ, വുഡ് എവിടെയൊക്കെ വരുന്നു അവിടെയെല്ലാം വൈറ്റ് കളർ തീമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ വീട്ടിൽ വുഡൻ വർക്ക് ഇല്ലേ ഇല്ല. ഈ കാണുന്ന ഓരോ ഡിസൈൻ കണ്ടില്ലേ, പാറ്റേണുകളാണെങ്കിൽ എല്ലാം മാച്ച് ചെയ്ത് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഒരാൾ ഒറ്റയ്ക്ക് ഒരു വീട് ഡിസൈൻ ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അതിൽ വരേണ്ടതുണ്ട്. പക്ഷേ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്ത് വർഷങ്ങളെടുത്തിട്ടാണ് കലാകാരനായ സതീഷ് ഏട്ടൻ ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കോർണിഷ് വർക്കാണെങ്കിലും പാറ്റേൺ വർക്കാണെങ്കിലും ഈ മേലെ കാണുന്ന പാറ്റേണുകളെല്ലാം മെറ്റൽ വർക്കിൽ വരുന്നതല്ലാത്തതെല്ലാം സിമെൻറ്റ് ബോർഡ് കട്ട് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൽ കോർണിഷ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. മൊത്തം വീടിൻ്റെ വൈറ്റ് കളർ കോമ്പിനേഷനിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ടൈലുകൾ വൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സൈഡിൽ ഒരു ആർട്ടിഫിഷ്യൽ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നാച്ചുറൽ പ്ലാന്റ്സ് ആണെങ്കിൽ കൂടി ഗ്രാസ് ആർട്ടിഫിഷ്യൽ ആണ്. ഈ ഒരു ഏരിയ ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ മാച്ച് ചെയ്യുന്ന രീതിയാണ്. ഈ വീട് പണിതിട്ടുള്ളത് ഏറ്റവും ചിലവ് കുറഞ്ഞ് നിർമ്മിക്കാൻ പറ്റുന്ന ഇന്റർലോക്ക് ബ്രിക്ക് അത് തന്നെ ഉപയോഗിച്ചിട്ടാണ്. നമുക്കറിയാം അത് റെഡ് കളറിലാണ്, പക്ഷേ അതിനെ റെഡ് കളറിനെ ഗ്രീൻ കളറിലേക്ക് പെയിന്റ് ചെയ്തിരിക്കുകയാണ്. അത് മാത്രമല്ല, പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ എഡ്ജുകളെല്ലാം ഗ്രൂ രണ്ടാമത് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ് സതീഷ് ഏട്ടൻ. അങ്ങനെയാണ് ഈ വീട് ഈ ഒരു ലെവലിലേക്ക് വന്നിട്ടുള്ളത്. വൈറ്റ് പെയിൻറ്റിൽ കാണുന്ന വിൻഡോകളും ഫ്രെയിമുകൾ വുഡിലാണെങ്കിൽ കൂടി മെറ്റൽ വിൻഡോകളാണ് ഈ വീട്ടിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ ലൈറ്റുകൾ ആവശ്യത്തിനനുസരിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം വാം കളർ തീമിലാട്ടോ കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലുള്ള ഊഞ്ഞാലാണെങ്കിലും സീലിംഗ് ആണെങ്കിലും നല്ലൊരു വൈബ് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഓരോ ഡിസൈനുകൾ, തേപ്പാണെങ്കിലും പടവാണെങ്കിലും സ്റ്റൈലിടലാണെങ്കിലും അതുപോലെ പുല്ല് വിരിക്കലാണെങ്കിലും കൂടി അതിലെല്ലാം ഇൻവോൾവ് ചെയ്ത വീട്ടുകാരൻ അദ്ദേഹമല്ലേ സൂപ്പറായിട്ടുള്ള ഒരു കലാകാരൻ ഇതിന് പിന്നിലുണ്ട്. അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ടാക്കാം ബാക്കി കാര്യങ്ങൾ. നമ്മൾ വന്നിരിക്കുന്നത് കലാനിലയം സതീഷ് ഏട്ടൻ്റെ വീട്ടിലാണ്. സതീഷ്, അടിപൊളി വീട്.
Okay, thank you, thank you.
Thank you എത്ര പറഞ്ഞാലും മതി. കാരണം ഈ വീട് കാണാൻ ഞാൻ എന്നോ കാത്തിരിക്കുന്നു അല്ലേ?
Okay okay, അത് കുറേ വർഷങ്ങൾക്ക് മുന്നായി.
കുറേ വർഷങ്ങൾക്ക് മുമ്പ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം സ്വയം പണിതുകൊണ്ടിരിക്കുക, ജോലിക്ക് പോകാതെ ലീവ് എടുത്ത് വീടുണ്ടാക്കുന്ന ആളാണെന്ന് എനിക്ക് സംശയം തോന്നി. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ഫ്രീ ടൈമിലാണ് വീടുണ്ടാക്കിയത് അല്ലേ?
അല്ല, ഫ്രീ ടൈമിലാണ്.
എത്ര വർഷം എടുത്തു ഇത്?
ഇത് ഏകദേശം 4 വർഷത്തിനടുത്തിട്ടുണ്ട് വർഷമായി.
4 വർഷം എടുത്തു. പൂർണ്ണമായിട്ടുള്ള വർക്ക് പടവിൽ ഇൻവോൾവ് ആവുക, ഒരു വീട്ടുകാരന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. വെൽഡിങ് എന്താ ചെയ്യുന്നത് വെച്ചാൽ വിളിച്ച് ചോദിച്ചാൽ അറിയാം, ഞാനിപ്പോൾ വെൽഡിങ്ങിലാണ്, ഫർണിച്ചർ വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ അതെ, എല്ലാ വീട്ടിലത്തെ മൊത്തം ഫർണിച്ചർ ഞാൻ ഡിസൈൻ ചെയ്ത പാക്കേജ്.
മൊത്തം ഫർണിച്ചർ ഡിസൈൻ ചെയ്തു, ഡിസൈൻ ചെയ്താ. അതിൽ ഞാൻ ചോദിക്കട്ടെ, സോഫ ഒക്കെ വെൽഡ് ചെയ്തുണ്ടാക്കി, അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെറിയ പൈസ, ചെറിയ പൈസക്ക്.
ആ അതെ അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്, ചെറിയ പൈസയ്ക്ക്.
ഇനി അതേപോലെ കട്ടിലൊക്കെ എന്താ ചെയ്തേ?
കട്ടിൽ നമ്മൾ ഇൻബിൽട്ടായിട്ട് നമ്മൾ പടവ് നടത്തിയിട്ട് ഉണ്ടാക്കിയതാണ്.
അതെ, ഉണ്ടാക്കി. അതായത് കല്ലുകൊണ്ട് പടവ് നടത്തി, അതിന് വില പിന്നെ ബെഡ് ഇട്ടാൽ പോരെ, ബെഡ് ഇട്ടാൽ മതി.
അതായത് ഇവിടെ ഇട്ടാൽ മതി.
അദ്ദേഹത്തിൻ്റെ ഭാര്യ വിദ്യയാണുള്ളത്. ഭംഗിയുള്ള വീടിന് എന്താ പറയുക, ഇത്രയും ഭംഗിയാക്കുന്നതിൽ ഇദ്ദേഹം നല്ല പങ്ക് വഹിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
ഉണ്ട്.
ഉണ്ട്, സ്വയം ഞാൻ വഹിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. ഓക്കെ,
ഒരുപാട് അഭിമാനമുണ്ട് അതാലോചിക്കുമ്പോൾ.
അതെ അതെ അതെ, അതാണ് വീട്ടുകാരിൽ നിന്ന് കേൾക്കേണ്ട വാക്കാ നമുക്കതാണ് അല്ലേ?
അതെ.
അതെ അതെ.
നമ്മൾ ചെയ്തത് അത് അംഗീകരിക്കുകയാണ്. അത് വളരെ നല്ല. എന്തൊക്കെ കാര്യങ്ങൾ ഇതിനകത്ത് ശ്രദ്ധിച്ചു?
വെച്ചാൽ മെയിനായിട്ട് ഞാൻ അടുക്കളയുടെ കാര്യമാണ് ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഓക്കെ
അപ്പോൾ നമ്മൾ സ്റ്റോർ റൂമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതിന് പകരം മാക്സിമം സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ വൈറ്റ് കിച്ചൺ എന്നൊരു സങ്കല്പം അതുണ്ടായിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ അത് അതേപോലെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആള് നല്ല കുക്കാണ് കേട്ടോ. അപ്പൊ കിച്ചണെ പറ്റി നല്ല ധാരണ ഉണ്ട് കേട്ടോ.
അല്ലല്ല, അത്ര വലുതല്ല, എന്നാലും പാചകം ഇഷ്ടമാണ്.
ആ
ഞാൻ ഫുഡ് ഗ്രൂപ്പിലൊക്കെ ഉണ്ട് FBയിൽ.
ആഹാ ആഹാ
അപ്പോൾ അതിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്.
അല്ലല്ല, പായസ മത്സരത്തിൽ വിന്നർ ആവുന്ന ഒരാളാണ്, അങ്ങനെ പറയണ്ടേ?
അത് എപ്പോഴൊന്നുമില്ല, എന്നാലും അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
ഓക്കെ, വനിതന്റെ പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് അല്ലേ?
ആ അതെ.
ഓക്കെ
അപ്പോൾ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ട് മെയിനായിട്ട് ഞാൻ അതാ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഏട്ടൻ എന്ത് ചെയ്യുകയാണെങ്കിലും ഞങ്ങളടുത്ത് മക്കളടുത്തായാലും ഒക്കെ പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
എങ്ങനെയൊക്കെയാണ് നമുക്ക് നോക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരും. എന്നിട്ട് ഇങ്ങനെയൊക്കെ ആക്കാന്നൊക്കെ പറയും.
ആഹാ പറയും അല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, വീട്ടുകാർ അല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ ഒരു എക്സ്പ്രഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അത് എന്താ ഹൗസ് വാമിങ്ങിൻ്റെ അന്ന് അവർ വന്ന് പറഞ്ഞപ്പോൾ എന്താണ് ആ അഭിപ്രായം ഞാൻ പറഞ്ഞു ദിബുവേട്ടൻ്റെ അടുത്ത് നേരിട്ട് പറയണമെന്ന് പറഞ്ഞു.
ആഹാ ആ
ആ ദിബുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്നിട്ട് കണ്ണ് നിറയണ പോലെ തോന്നിയത്.
ആഹാ അതെ
കാരണം നമ്മൾ കൂടുതൽ വർക്ക് ചെയ്തോണ്ടാണ് കേട്ടോ.
എന്താ വെച്ചാൽ
എല്ലാം പണിക്കാരെ ഏൽപ്പിച്ചിട്ട് നമുക്കൊരു വീടുണ്ടാക്കാൻ പൈസ കൊടുക്കുന്ന
അതെ, വെറും പൈസ കൊടുക്കുന്ന യന്ത്രമായി കഴിഞ്ഞാൽ ആ ഫീല് കിട്ടില്ലല്ലോ.
അതെ.
നമ്മളുണ്ടാ
ഇനി ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇതിൻ്റെ പടവിൻ്റെ സമയത്ത് പടവ് നിന്ന് എന്ന് പറഞ്ഞു, സ്വയം പടുത്ത് വീട് പണിതോ?
പണിതു. കാരണം നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൻ്റെ ലിൻറ്റിൻ്റെ മുകളിലേക്കുള്ള പടവ് മൊത്തം ഞാൻ ആ 6 വരി ഞാൻ ഒറ്റയ്ക്ക് ചെയ്താ.
ആ ലിൻഡല്
അത് ഹെൽപ്പർ ഉണ്ടായില്ല, ഹെൽപ്പറില്ല, ഹെൽപ്പറും ഇല്ല.
ഒറ്റയ്ക്ക് ചെയ്ത്, ഹെൽപ്പറില്ല ഹെൽപ്പറും ഇല്ല കേട്ടോ. കാരണം ചില സമയത്ത് പണിക്കാർ നമുക്കിട്ടൊരു പണി തരും, അപ്പം നമ്മൾ അവർക്കിട്ട് പണി കൊടുക്കണം.
അതെ അതെ, നമ്മളവർക്ക് അതെ, നമ്മളവിടെ തളരാൻ പാടില്ല.
അതാണ് അതിൻ്റെ തിയറി. തളരാൻ പാടില്ല. അതാണ് നമ്മൾ വീടുണ്ടാക്കുമ്പോൾ എനർജറ്റിക് ആയിരിക്കണം അല്ലേ?
അതെ അതെ അതെ.
നമുക്ക് ഓരോരോ കാഴ്ചകളായിട്ട് കണ്ടാലോ?
Okay okay.
വീടിൻ്റെ ഫേസ് ഡിസൈനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കാണുന്ന പാറ്റേണിനെ കുറിച്ചായിരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾ സംശയം ചോദിക്കുക. ഈ കാണുന്ന പാറ്റേൺ മോഡേൺ പാറ്റേൺ ആണെങ്കിൽ കൂടി ഇത് പ്ലാസ്റ്ററിങ്ങിലല്ല ചെയ്തെടുത്തിരിക്കുന്നത്, സിമെൻറ്റ് ബോർഡ് കട്ട് ചെയ്തെടുത്തിട്ടാണ് ആ പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ വരുന്ന മെറ്റൽ വർക്കുകൾ എല്ലാം ഇൻഡസ്ട്രിയൽ വർക്ക് സ്വയം പഠിച്ചിട്ടാണ് വീട്ടുകാരൻ ചെയ്തിട്ടുള്ളതെന്നാണ്. ഒരു വീട് നിർമ്മിക്കാൻ ഇൻഡസ്ട്രിയൽ വർക്ക് സ്വയം പഠിക്കുന്ന ഒരാളെ നമുക്ക് അറിയാമെങ്കിൽ അത് ഈ കലാനിലയം സതീഷേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ വർക്കാണല്ലോ സിറ്റ് ഔട്ടിനെ ഭംഗിയാക്കുന്നുണ്ട്. സിറ്റ് ഔട്ടിലെ വൈറ്റ് സ്കീമിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ രണ്ട് സൈഡിലും വെന്റിലേഷൻ കിട്ടുന്ന രീതിയിലാണ് ഈ മെറ്റൽ വർക്ക് സെറ്റ് ചെയ്തത്. ഇത് നല്ലൊരു ചെയർ നിങ്ങൾക്ക് കാണാം. ഈ ഒരു സിറ്റിംഗ് പോലും വെൽഡ് ചെയ്ത് നിർമ്മിച്ച ഒരു ചെയറാണ്. അതുപോലെ സെൻറ്ററിലുള്ള ഡിസൈനുകൾ ഇതെല്ലാം മാച്ച് ചെയ്യുന്നുണ്ട്.
ഇനി നമുക്ക് മെയിൻ ഡോറിലേക്ക് അങ്ങ് വന്നാലോ. മെയിൻ ഡോറിൽ കാണുന്ന അടിപൊളിയായിട്ടുള്ള ഡോർ എന്നൊക്കെ കുറാസിൻ്റെ സ്റ്റീൽ ഡോർ ആട്ടോ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. കുറാസിൻ്റെ സ്റ്റീൽ ഡോറിനെ കുറിച്ച് നമ്മൾ രണ്ടാഴ്ച മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. കാണാത്ത ആൾക്കാർക്ക് കാണാം. ഇതാ മദർ ആൻഡ് ചൈൽഡ് ഓപ്ഷനിൽ വരുന്ന മോഡേൺ ആയിട്ടുള്ള ബ്ലാക്ക് സ്കീമിൽ വരുന്ന ഒരു ഡോറാണ്. ഇതകത്തേക്ക് കയറി കഴിഞ്ഞാലാണ് അത്ഭുത കാഴ്ചകൾ. വൈറ്റ് കളർ സ്കീമിൽ വൈറ്റ് ഗ്രീൻ ടച്ചിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു വൈറ്റ് ഹാള് തന്നെയാണിത്. ഇതാ ഇവിടെ നമ്മളെ സതീഷേട്ടാ മൊത്തം വൈറ്റ് സ്കീമിലാണല്ലോ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഏരിയകളിലെ ഫർണിച്ചറുകൾ, അതുപോലെ തന്നെ വാൾ ഡിസൈൻസ്, പാറ്റേൺ എല്ലാം വൈറ്റ്, ഭംഗിയായിട്ടുള്ള ഒരു വൈറ്റ് ഹാൾ അല്ലേ. ട്രോഫികൾ കണ്ടില്ലേ, ഇവിടുത്തെ സതീഷേട്ടനും കുട്ടികൾക്കും കിട്ടിയ ട്രോഫികളായിരിക്കും അല്ലേ അത്. ഇനി സ്ഥലമില്ലാത്തൊരവസ്ഥയായി മാറിയിട്ടുണ്ട് ഇവിടെ. ഇതെല്ലാം മക്കൾക്കും താങ്കൾക്കും കൂടെ കിട്ടിയതായിരിക്കും അല്ലേ?
അതെ, ഇതെല്ലാവർക്കും മക്കളതാണ് അധികം. രണ്ട് മക്കൾക്ക് അവർക്ക് ചിത്രം വര, അവർ കുറച്ച് വരയ്ക്കുകയൊക്കെ ചെയ്യും.
അവരും കലാകാരനാണ്. ഒരു കലാകാരന്റെ ഫാമിലി ആകുമ്പോ കുട്ടികളും അങ്ങനെ വേണമല്ലോ.
പിന്നെ പഠനത്തോട് ബന്ധപ്പെട്ട കുറേ ഇതായിട്ട്
അവാർഡുകളുണ്ട് അല്ലേ? ഇവിടെ ഉണ്ട് കേട്ടോ കുറെ. ഏകദേശം ഫുള്ളായില്ലേ? ഫുള്ളായി. വീടുണ്ടാക്കിയപ്പോ തന്നെ ഫുള്ളായി മാറിയിരിക്കുകയാണ്. ഞാൻ ഇവിടുത്തെ കുറെ കാര്യങ്ങൾ പരിചയപ്പെടുത്താം. അതിനു മുമ്പ് എന്തുകൊണ്ട് ഇവിടെ പൂർണ്ണമായിട്ട് വൈറ്റ് സ്കീം യൂസ് ചെയ്തു?
നമുക്ക് പൊതുവെ വൈറ്റിനോട് താല്പര്യം പണ്ടേ ഉണ്ട്.
താല്പര്യം പണ്ടേ
വൈറ്റ് ഗ്രീൻ എന്നൊരു ഒരു സങ്കല്പം പണ്ടേ ഉള്ളതാണ്.
ഉണ്ട്,
അതാണ് വീട് വെക്കാൻ മുന്നിട്ടാ.
ഉള്ളതാണ് അല്ലേ? ഓക്കെ. അതിലേ ഇവിടെ ഏറെ ഒരു എൻട്രൻസിൽ ഇതൊന്ന് ചോദിക്കണം. നമ്മൾ സിറ്റിങ്ങും അതേപോലെ ഒരു ബുദ്ധ സ്റ്റാച്ചു ഇതെല്ലാം കൂടെ ഉള്ള ഒരു കൺസെപ്റ്റ് അല്ലേ?
അതെ അതെ അതെ. നമുക്ക് ഇരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയാണത്. നമുക്ക് സിറ്റിങ് നമ്മളെ കുറച്ച് സോഫ ഉണ്ട്, പക്ഷെ എന്നാലും കുറച്ച് അധികം പേര് വരുമ്പോൾ നാല് ഭാഗത്ത് ഇരിക്കാം, നാല് ഭാഗത്ത് ഇരിക്കാം, എല്ലാവർക്കും ഇരിക്കാം.
ആഹാ, നാല് ഭാഗത്തേക്ക് ഇരിക്കാം. അതെ, ഫാമിലി ഒക്കെ ആകുമ്പോ അല്ലേ അങ്ങോട്ട് തിരിയാ അങ്ങോട്ട് എവിടുന്ന് ഇരുന്ന് സംസാരിക്കാൻ പറ്റും.
ഇത് നമ്മളൊരു ബുദ്ധന്റെ ഒരു സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്, സമാധാനത്തിന്റെ.
സ്റ്റാച്ചു ആണ്, ഒരു സമാധാനത്തിന്റെ ചിഹ്നം. അതായത് എൻ്റർ ചെയ്യുമ്പോ തന്നെ അതെ അതെ അതെ, നമ്മൾ ദേഷ്യപ്പെട്ട് വരുമ്പോ നമുക്ക് ആവാ ഈ എനർജി.
കയറി വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടി.
വീട്ടുകാരുടെ ടെൻഷൻ വേണ്ട,
നമ്മൾ മുന്നേ നമ്മൾ പ്ലാൻ ചെയ്താട്ടോ ഇങ്ങനത്തെ ഒരു സ്റ്റാച്ചു വേണം.
വേണത് അല്ലേ? എന്നാ പ്രയർ ഏരിയ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ട് താനും അല്ലേ?
അതുണ്ട് അതുണ്ട്.
അത് ഈ ഒരു റൈറ്റ് സൈഡിലാട്ടോ കൊടുത്തിരിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ സിറ്റിംഗ് കണ്ട് ഈ സോഫ സീറ്റിന് വെറും 7000-8000 രൂപക്കുള്ളിലാണ് പണിതിട്ടുള്ളത്. ഇതിൽ മെറ്റൽ വർക്കിൻ്റെ മേലെ നല്ല കുഷൻ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു സിമ്പിൾസിറ്റി ഇതിൽ കാണാൻ പറ്റും. ഈ ഒരു വീടിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് എല്ലാ ഡിസൈനും വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ മറ്റ് കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഡിസൈനിൽ ഇതാ ഈ ഒരു ഭാഗത്ത് മ്യൂസിക് ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, കീബോർഡിൻ്റെ ഡിസൈന്, അതുപോലെ TV ഏരിയയിൽ വരുന്ന ബോക്സുകൾ കണ്ടില്ലേ, ഒരു വൈറ്റ് കളർ, ഓവർ കളർഫുൾ ആവാതെ ഒരു ഏരിയ, കീബോർഡിൻ്റെ കളർ വരെ വൈറ്റാണ് ഡിസൈനിൽ കൊടുത്തിരിക്കുന്നത്. സീലിങ്ങിൽ ഒരു ഗ്രീൻ ടച്ച് കൊണ്ടുവന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ ഈ വാം ലൈറ്റും കൂടെ വന്നപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി എടുത്ത് കാണിക്കുന്നത് കേട്ടോ. ഓപ്പൺ കിച്ചൺ വരുന്ന ഒരു ഏരിയ ആണ്. ഒരു ബാർ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ലൈറ്റുകൾ കണ്ടില്ലേ, ഈ ഒരു ഏരിയ കൂടെ പാസേജ് വരുന്നത്. ഈ ലൈറ്റുകൾക്കൊരു പ്രാധാന്യമുണ്ട്. സാധാരണ നമ്മൾ കാണുന്ന ലൈറ്റുകൾ ഇങ്ങനെയാണ്, പക്ഷേ ഇത് വെറും 30 രൂപ വരുന്ന ഫ്ലവറിൻ്റെ നമ്മളെ ചെടിച്ചട്ടികളാണ് കേട്ടോ അതിങ്ങനെ യൂസ് ചെയ്തിട്ടുള്ള അദ്ദേഹം അതിലൊക്കെ ഒരു ക്രിയേറ്റീവ് ഐഡിയകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഷെൽഫുണ്ട്, അതുപോലെ ഡൈനിങ് സ്പേസ് കണ്ടില്ലേ, ഭംഗിയായിട്ട് വൈറ്റ് സ്കീമിൽ ചെയ്തിരിക്കുന്നു. ചെയർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ചിലവ് കുറച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ചെയറാണ്. നല്ലൊരു കുഷനും കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിർമ്മിച്ച ഒരു ചെയറാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് പറയാൻ പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
അതുപോലെ ഇതിനകത്ത് വന്നിരിക്കുന്ന ടേബിളിൻ്റെ ഡിസൈൻ മാച്ച് ചെയ്തിട്ടുണ്ട്. എന്നാൽ ടേബിൾ സ്വയം നിർമ്മിച്ചതാണെങ്കിൽ കൂടി ഈ ഗ്ലാസ് പ്രിൻ്റ് ചെയ്തെടുത്ത് ഗ്രീൻ കളറിൽ പ്രിൻ്റ് ചെയ്തെടുത്ത് കൊണ്ടുവന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ കാണാൻ പറ്റും നമുക്ക് ഒരു വലിയ ക്രോക്കറി ഷെൽഫ് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സൈഡിൽ വാഷ് ബേസിന് വൈറ്റിൽ തന്നെയാണ് കേട്ടോ ടോട്ടൽ ഡിസൈൻ ചെയ്ത്. അതുപോലെ ടൈല് കൊണ്ടുള്ള പാറ്റേൺ ആട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്, കാരണം നനയാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ്. ഇനി നമുക്കിത് ആ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ പാസേജിൽ വരുന്ന ഹാൻഡ് റെയിലിനെ കുറിച്ച് എടുത്ത് പറയണം. ഇതിനകത്തും സെയിം മോഡേൺ പാറ്റേൺ തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്. സതീഷ് ഏട്ടൻ്റെ പാറ്റേൺ എന്ന് പറയേണ്ടി വരും ഇതിന്, കാരണം ഇതേ പാറ്റേൺ എത്രയും ഫോളോ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. മെറ്റൽ വർക്കാട്ടോ. പക്ഷേ ഇതാ ഇവിടെ ആണല്ലോ അടിപൊളിയായിട്ടുള്ള ലൈറ്റ്. ഈ ലൈറ്റ് ഇൻഡയറക്റ്റ് ലൈറ്റ് ആണ്. ഇത് ഈ ബാർ കൗണ്ടറിനെ ഒന്നുകൂടെ അട്രാക്റ്റീവ് ആക്കുന്നുണ്ട്. ഇത് ഓപ്പൺ കിച്ചൺ ആണ് തൊട്ടടുത്ത് നമുക്ക് കാണാൻ പറ്റുക. ഓപ്പൺ കിച്ചണിൽ കൊടുത്തിരിക്കുന്ന ഓരോ ഫർണിച്ചറുകളും നോക്കുകയാണെങ്കിൽ ഇത് അലൂമിനിയം അതുപോലെ UV ഷീറ്റിൽ വൈറ്റ് കളർ സ്കീമിലാട്ടോ ചെയ്തിട്ടുള്ളത്. ടൈലാണ് കൗണ്ടർ ടോപ്പെങ്കിൽ ഇവിടെ കാണുന്ന ഗ്രീൻ ടച്ച് വന്നിരിക്കുന്നത് ബ്ലൈൻഡ്സിലാണ്. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള ചെറിയൊരു കിച്ചണാണ്. ഇതുപോലുള്ള ചെറിയ കിച്ചൺ ഉണ്ടാവാണ് സ്വാഭാവികമായിട്ടും ഒരു വർക്ക് ഏരിയ കൂടെ വേണമല്ലോ. വർക്ക് ഏരിയയിലേക്ക് പോകാം. ഇതിൽ വരുമ്പോൾ ഡോറിൽ വരുന്ന പാറ്റേൺ ഒന്ന് ശ്രദ്ധിച്ചേ, സെയിം പാറ്റേൺ. ഇതാണ് ചെറിയൊരു വർക്ക് ഏരിയ. ഇവിടെയാണ് കൂടുതൽ കുക്കിംഗ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ വെന്റിലേഷൻ ഉണ്ട്. അതുപോലെ ഒരു വിറകടുപ്പുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് ഈ വീട്ടിൻ്റെ ഇൻറ്റീരിയറിലെ കാഴ്ചകൾ. ഡോറിൽ പോലും ഇദ്ദേഹം ശ്രദ്ധിച്ചാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതെന്നാണ് അതിൽ ശ്രദ്ധിച്ചെടുത്ത് പറയാനുള്ളത്. നമ്മൾ എക്സ്റ്റീരിയർ കണ്ട ഇൻ്റർലോക്ക് ബ്രിക്ക് ഞാൻ പറഞ്ഞിരുന്നു റെഡ് കളറാണ്, അതിനെ ഗ്രീൻ ആക്കിയിരിക്കുകയാണ്. പക്ഷേ ഇൻറ്റീരിയറിൽ വന്നപ്പോൾ അദ്ദേഹം അതിൻ്റെ കളർ സ്കീമിൽ വൈറ്റിലേക്ക് വന്നു. കാരണം ഇൻറ്റീരിയറിൽ കൂടുതൽ കളറുകൾ വന്ന് ഒരു കോംപ്ലിക്കേഷൻ വരണ്ട എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുകയാണെങ്കിൽ ഭംഗിയുള്ള സ്റ്റെപ്പുകൾ വൈറ്റിലാട്ടോ ചെയ്തിട്ടുള്ളത്. ടൈല് കൊണ്ടാട്ടോ അത് കവർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡബിളായിട്ട് ഒട്ടിച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഹാൻഡ് റെയിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു മോഡേൺ ഷേപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെയുള്ള സീലിംഗ് വർക്കിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഗ്രീൻ ടച്ച് ഇതിനകത്തൊക്കെ വന്നിട്ടുണ്ട്. ഇത് സിമെൻറ്റ് ബോർഡ് വീട്ടുകാരൻ കട്ട് ചെയ്ത് ഒട്ടിച്ചാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇങ്ങോട്ട് നമ്മൾ കയറി വരികയാണെങ്കിൽ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുന്ന പാസേജിലും ലൈറ്റ് കൊടുത്തിട്ടുള്ള നീഷുകൾ ഒരുപാടുണ്ട്. ഫസ്റ്റ് ഫ്ലോർ ഹാളിലാണുള്ളത്. ഫ്ലോറിൽ നേരത്തെ കണ്ട പോലെ വൈറ്റ് ടൈലാണ്. അതുപോലെ തന്നെ സീലിങ്ങിൽ ഗ്രീൻ പ്ലസ് വൈറ്റ് ഡിസൈനാണ് POPയിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും നല്ല ഫെറോ സിമെൻറ്റിൽ ഒരു സ്റ്റഡി ഏരിയ അല്ലെങ്കിൽ ഒരു ഷെൽഫുകൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ശ്രദ്ധിച്ച് ചെയ്തിട്ടുള്ളത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ലെവലിലുള്ള ഷെൽഫുകൾ കൊടുത്തു. അതായത് ബുക്കിൻ്റെ സൈസിന് വെറുതെ കുറേ സ്പേസ് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യേണ്ട സ്ഥലത്ത് കൂടുതൽ സൈസ് കൊടുത്തു. അതുപോലെ തന്നെ ടേബിൾ പർപ്പസ് നടക്കേണ്ട സ്ഥലത്ത് കുറച്ചും കൂടെ ഡെപ്ത് കൂട്ടി. ഈ രീതിയിലാണ് ഈ ഒരു ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന് വ്യക്തമായ പ്ലാനിങ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അത് അദ്ദേഹത്തിന് ഉണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതാ വലിയൊരു സിറ്റിംഗ്, ഈ ഒരു ഹാൻഡ് റെയിൽ സിറ്റിംഗ് ആക്കി മാറ്റിയിരിക്കുകയാണ്. അത് മൾട്ടിപർപ്പസ് തന്നെയാണ്. സാധാരണ നമുക്കറിയാം ഹാൻഡ് റെയിലുള്ള സ്പേസ് വെറുതെ നഷ്ടപ്പെടുകയാണ്. അവിടെ നമുക്കൊരു സിറ്റിംഗ് ആയിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. നേരെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ കുറേ ഹൗസ് വാമിങ്ങിന് കിട്ടിയ കുറേ സാധനങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ CCTV area ആണ്. ആക്ച്വലി CCTV area, അതുപോലെ ഒരു ടൈലറിങ്ങിൻ്റെ ഏരിയ, അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നീഷ് ഡിസൈനുകൾ, ഇങ്ങനെയുള്ളൊക്കെ ഈ ഒരു ഹാളിൽ തന്നെ വരുന്നുണ്ട്. നമുക്ക് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നല്ലൊരു ഫോട്ടോഷൂട്ടിനുള്ള ഒരു ഏരിയ ഇതവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് മറ്റൊരു ഐഡിയ ആണ്, നമ്മൾ ഒരു വീട്ടിലും കണ്ടിട്ടില്ല ഇങ്ങനെയുള്ള ഒരു ഐഡിയ. ഇനി ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് നോക്കാം, റൈറ്റ് സൈഡിൽ ഒരു റൂം, അതുപോലെ ലെഫ്റ്റിലെ റൂം, ഇങ്ങോട്ടൊരു റൂം, ഇങ്ങനെ 3 റൂമുകളാണ് ഇവിടെ ഉള്ളത്. വീട്ടിലൊരു അടിപൊളി റൂമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡോറിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, വീടിൻ്റെ സെയിം പാറ്റേണുകളാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഹെഡ് ബോർഡ് ഏരിയ ബെഡിനെ മനോഹരമാക്കിയിട്ടുണ്ട്. ഈ കാണുന്ന ഏരിയയിൽ ഈ ഒരു ഹെഡ് ബോർഡ് ഹൈലൈറ്റ് ആണ്. പക്ഷേ നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം, ഈ കാണുന്ന ബെഡ് കോട്ട് കണ്ടില്ലേ, ഇത് വുഡ് കൊണ്ടോ അല്ലെങ്കിൽ മെറ്റൽ കൊണ്ടോ ഒന്നും നിർമ്മിച്ചതല്ല. ദാ കല്ല് പടുത്തെടുത്ത് അതിലാണ് ഈ ബെഡ് നിൽക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ പർച്ചേസ് ചെയ്ത് വാങ്ങുമ്പോൾ നമുക്കറിയാം ഒരുപാട് ചിലവാണ്. എന്നാൽ ഇതാ കല്ല് കൊണ്ട് പടവ് ചെയ്ത് മനോഹരമായി പ്ലാസ്റ്റർ ചെയ്ത് വീട്ടുകാരൻ തന്നെ ഡിസൈൻ ചെയ്ത ബെഡ് കോട്ടാണ് ഈ കാണുന്നത്. അതിൻ്റെ ഹെഡ് ബോർഡോ ദാ അതുപോലെ തന്നെ പടവിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്ത് ദാ സിമെൻറ്റ് ബോർഡ് കൊണ്ട് കട്ട് ചെയ്തിട്ടാണ് ഈ കാണുന്ന ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിന് head board design, head wall design ഒക്കെ ഇതാ ഗ്രീൻ വൈറ്റ് കളർ കോമ്പിനേഷനിൽ വന്നപ്പോൾ നമുക്കറിയാം മനോഹരമായിട്ടുള്ളൊരു ഇൻറ്റീരിയറായിട്ട് മാറി. ഈ ഒരു ഭാഗത്ത് സിമ്പിളായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു അലമാരയും കാണാം. അതുപോലെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് സൗകര്യം ഈ റൂമിനകത്തുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്ന ഡ്രസ്സിങ് ഏരിയ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമുക്ക് നോക്കിയാൽ കാണാം ഇതെല്ലാം സിമെൻറ്റ് വർക്കാണ് കേട്ടോ. അതായത് നമ്മൾ ഫെറോ സിമെൻറ്റിൽ ചെയ്ത വർക്കാണ്. അതിന് ഇൻഡയറക്റ്റായിട്ട് കൊടുത്ത് നല്ലൊരു ഗ്ലാസ് കൊടുത്തു. അതുപോലെ ഈ ഒരു ഏരിയയിൽ ഭംഗിയായിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തു. പിന്നെ റൂമിൽ ഇതാ ഇതുപോലുള്ള നീഷുകൾ, അതിൽ ലൈറ്റുകൾ, അതുപോലെ തന്നെ ഇതാ എല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ആണ്. ഗ്രീൻ കളർ കോമ്പിനേഷനിൽ തന്നെ കൊടുത്തു. അപ്പോൾ ഈ വീട്ടുകാരൻ ഡിസൈൻ ചെയ്ത ഈ ഒരു ബെഡ്റൂം സൂപ്പർ അല്ലേ? ഈ വീട്ടിലെ മറ്റൊരു ബെഡ്റൂമാണ് മനോഹരമായിട്ട് ചെയ്ത ബെഡ്റൂം. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിർമ്മിച്ച ബെഡ്റൂം. പലരും പറയാറുണ്ട് വീട്ടിൽ ഇൻറ്റീരിയർ ചെയ്യാനൊന്നും പൈസയില്ല, ഫർണിച്ചർ വാങ്ങാൻ പൈസ ഇല്ല, നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വീട് തട്ടിക്കൂട്ടണം എന്നൊക്കെ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഏറ്റവും ശ്രദ്ധിച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ കാണുന്ന ബെഡ് കോട്ട് കണ്ടില്ലേ, കട്ടിൽ വാങ്ങിയതല്ല, പടവ് കല്ലുകൊണ്ട് പടുത്തെടുത്ത് പ്ലാസ്റ്റർ ചെയ്ത് അതിൻ്റെ മേലെ ബെഡ് ഇട്ടിട്ടേ ഉള്ളൂ. ഹെഡ് ബോർഡ് ഡിസൈൻ കണ്ടില്ലേ, സിമ്പിളായിട്ടുള്ള ഡിസൈൻ, അതുപോലെ ഒരു സിമ്പിളായിട്ടുള്ള ബ്ലൈൻഡ്സും അതുപോലെ സിമെൻറ്റ് ബോർഡ് കൊണ്ടുള്ള ഒരു ഹെഡ് ബോർഡും ഇങ്ങനെ മാത്രമാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. അതിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ പോർഷനിൽ മാത്രം ജിപ്സം കൊണ്ടുള്ള സീലിംഗും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിർമ്മിക്കാൻ ഒരുപാട് ഐഡിയകളുണ്ട്. അത് സ്റ്റഡി ചെയ്ത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നന്നാവും. അതിൻ്റെ ഭാഗം തന്നെയാണ് അലൂമിനിയം ഫ്രെയിമിൽ ഈ UV sheet കൊണ്ട് ചെയ്ത ഡോർ ഉൾപ്പെടെ. എന്നാൽ ഇതിനകത്ത് വരുന്നതോ ഫെറോ സിമെൻറ്റിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്ത ഷെൽഫുകളും. ഇതുപോലുള്ള രീതികളൊക്കെ ഉപയോഗിച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഗ്ലാസ് ആണെന്ന് നിങ്ങൾക്ക് തോന്നും, എന്നാൽ ഗ്ലാസ് പോലെ തന്നെ തോന്നിപ്പിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനും കൂടെ ഉൾപ്പെടുത്തി ഈ ഒരു റൂമിൽ പോലും ഇതുപോലുള്ള ഒരു ടോയ്ലറ്റ് അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടി നൽകിയിട്ടുണ്ട്.
വീട്ടിൽ ബാൽക്കണിയുള്ള മറ്റൊരു റൂമാട്ടോ ഈ കാണുന്നത്. ഭംഗിയുള്ള റൂം, കിഡ്സിൻ്റെ റൂമാണ്. ആ ഒരു രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയും ബെഡ് കോട്ട് ഇതാ ബിൽറ്റിൻ ആണ്, പടവ് ചെയ്തുണ്ടാക്കിയ ബെഡ് കോട്ടാണ്. അതിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളും നീഷുകൾ ഉൾപ്പെടുത്തി, അതുപോലെ തന്നെ നേരത്തെ കണ്ടതുപോലുള്ള സെയിം പാറ്റേണുകൾ ഉൾപ്പെടുത്തി ഗ്രീൻ കളർ കോമ്പിനേഷൻ കൊണ്ടുവന്നു. അതിനൊരു മിറർ ഏരിയ വന്നു. അതുപോലെ അലൂമിനിയം ഫ്രെയിമിൽ വന്ന ഒരു വാർഡ്രോബും വന്നു. ഇങ്ങനെയെല്ലാം സിമ്പിളായിട്ട് കിഡ്സിൻ്റെ റൂം ചെയ്തിരിക്കുകയാണ്. എക്സ്റ്റീരിയർ ബാൽക്കണി കേട്ടോ. ഫ്രണ്ട് ഏരിയ നമ്മൾ കണ്ട ആ ഗ്രില്ല് ഇതാട്ടോ. ഈ ഒരു മനോഹരമായിട്ടുള്ള ഏരിയ, നല്ലൊരു ഊഞ്ഞാല കൊടുത്തു സതീഷ് ഭായി.
അതെ അതെ അതെ
അടിപൊളിയൊരു ഊഞ്ഞാല ഇവിടെ സെറ്റ് ചെയ്തു അല്ലേ. ഇതൊരു ഈ വീടിൻ്റെ അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു ഇതാണ് ഈ വീടിൻ്റെ ഹാർട്ട് അല്ലേ.
അതെ അതെ.
നമുക്ക് ഫ്രീ ടൈമിലൊക്കെ ഇരുന്ന് ഊഞ്ഞാലാടാൻ പറ്റുന്ന ഒരു ആംബിയൻസ് ആണ് അല്ലേ ഇവിടെ.
ഇവിടെ ഇരുന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തം ഒരു
ഈ ഒരു ഏരിയ മൊത്തം കാണാം അല്ലേ.
അതെ അതെ അതെ
നല്ലൊരു മാവ് ഇവിടെ പ്ലേസ് ചെയ്തു. നിങ്ങൾ ഈ മാവിനെ ഒഴിവാക്കാതെയാണ് മുറ്റം ഡിസൈൻ ചെയ്തത്.
അതെ അതെ അതെ. കാരണം ഇത് നല്ല മാങ്ങണ്ടാണ് മാവാണ്.
നല്ല മാങ്ങ ഉണ്ടാവും. ഓക്കെ, ഒഴിവാക്കേണ്ട ആവശ്യമില്ല.
ആ, അതുകൊണ്ട് നമ്മൾ ഒഴിവാക്കുന്നില്ല, ഒഴിവാക്കൂല.
ശരിക്കും പലരും മരങ്ങൾ മൊത്തം വെട്ടി നശിപ്പിച്ചുകൊണ്ട് വീടുണ്ടാക്കുന്നുണ്ട്.
നമുക്കിവിടെ ഇനി കുറേ മരങ്ങൾ വരാനുണ്ട്. അതൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് കുറേ കുറേ വരാനുണ്ട് അവിടെ.
വരാനുണ്ട്, ഇനി വളർന്നു വരുന്നുണ്ട് അല്ലേ, വരാനുണ്ട്. ഓക്കെ, പലരും മരങ്ങൾ മൊത്തം നശിപ്പിച്ചുകൊണ്ട് വീടുണ്ടാക്കുന്നുണ്ട്. അതൊരു യഥാർത്ഥമായിട്ടുള്ള രീതിയല്ല, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്.
നമുക്കിവിടെ മൊത്തം ഒരു പച്ചപ്പുണ്ടാവും. ഇത് നമ്മളെ വീട് പച്ചയാണ്, അത് മൊത്തം ഒരു പച്ച വരാൻ പോകണുള്ളൂ.
പച്ചപ്പാണ്.
അത് നമ്മൾ wait and see.
Wait and see. പലതും ഇനിയും കണ്ടു വരാനുണ്ട്.
ഇനി വരാനാണ്.
ഈ വീട്ടിൽ ഒരുപാട് കാഴ്ചകൾ ഇനിയും വരാനുണ്ട്, ചെയ്യാനുണ്ട്.
അതെ, വരാണ്ട് കുറേ ചെയ്യാനുണ്ട് ഇനി.
അതുപോലെ തന്നെ ഇതിൻ്റെ ഫിനിഷിങ്ങിലാണെങ്കിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരാനുണ്ട്. ലൈറ്റുകൾ ഒരുപാട് ആഡ് ചെയ്യാനുണ്ട് അല്ലേ.
അതെ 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 അതെ.
വീട്ടുകാരുടെ പൂർണ്ണമായിട്ടുള്ള ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട് അല്ലേ?
എല്ലാ സപ്പോർട്ടും ഉണ്ട്.
ഫുൾ സപ്പോർട്ടുണ്ട്.
എൻ്റെ മക്കളും എല്ലാവരും
അതുകൊണ്ടാണ്. അതെ, വീട്ടുകാരുടെ സപ്പോർട്ടില്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനും പറ്റില്ല എന്നുള്ളതാണ്.
ശരി.
അപ്പോൾ
നമ്മൾ ഇത്രയും ക്ഷമയോട് കൂടി ഇത്രയും വർഷം കാത്തിരുന്നത് പിന്നെ ഇങ്ങനത്തെ ഒരു ഫിനിഷിങ് വേണ്ടിയിട്ടാണ്.
ഈ ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടാണ്. അതിവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്.
യഥാർത്ഥ കാര്യം.
Okay, thank you Satheesh Bhai.
Okay okay, thank you.
ഒരുപാട് സന്തോഷമുണ്ട്. അദ്ദേഹം ഒരു ചെറിയ വ്ളോഗറും കൂടെയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ നിന്നിട്ട് ഇത് പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ സ്വന്തം വീട് പരിചയപ്പെടുത്താൻ ഒരു സന്തോഷം ഉള്ളിൽ നിന്ന് വരും അല്ലേ.
അതൊന്നുമില്ല. ഓക്കെ ഓക്കെ, ഭയങ്കര സന്തോഷമാണ്. അത് നമ്മൾ വർക്ക് ചെയ്തൊരു വീടാകുമ്പോൾ, നമ്മൾ കൂടെ കുറേ കാര്യങ്ങൾ ചെയ്ത വീടാകുമ്പോൾ, അതെ അതെ.
അതിലുപരി അതെ, നമ്മുടെ കുഞ്ഞാണിത് അല്ലേ. ആ
കാരണം കുറേ നമ്മളെ സ്വന്തം പരിശ്രമം കുറേ അതിലുണ്ട്.
ഉണ്ട് ഉണ്ട്. നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അവരത് അനുഭവിച്ചറിഞ്ഞ ആളുകളാണ്. ഇതിൻ്റെ പടവാണെങ്കിലും ഈ ഒരു ഭാഗത്തുള്ള പടവുകളൊക്കെ അല്ലേ നമ്മൾ ചെയ്തു എന്നുള്ളതാണ്.
എല്ലാം കാട്ടുകെട്ടിൽ ഉണ്ടാക്കിയതാണ്.
ഈ കട്ടിലുണ്ടാക്കിയതാണോ?
അതെ അതെ.
നമ്മൾ സാധാരണ ഊഞ്ഞാലിങ്ങനെ വാങ്ങി വെക്കാറുണ്ട്, പക്ഷെ ഇതുപോലെ ഉണ്ടാക്കി.
ഇതൊക്കെ നമ്മൾ ഒക്കെ വെൽഡ് ഒക്കെ GP പൈപ്പാണ്.
GP പൈപ്പാണ്, അതിൽ ജസ്റ്റ് ചെയിൻ പിടിപ്പിച്ചേ ഉള്ളൂ.
ഒക്കെ.
അപ്പോൾ ഒന്നും കൂടെ thank you very much.
Okay, thank you. കേൾക്കുന്നു.
4-5 വർഷം പോലെ ഇപ്പോൾ പണി തുടങ്ങിയിട്ട്. നിലമ്പൂരിൽ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വരും, നേരെ ആ പണിക്കിടുന്ന ഡ്രസ്സ് മാറ്റി അങ്ങനെ പണിക്ക് ഇറങ്ങും.
ആഹാ,
ഒരു 1 മണി വരെയൊക്കെ എടുക്കും രാത്രി.
ആണല്ലേ.
കാരണം വെയിലില്ലാത്ത വെയിൽ കൊള്ളുന്ന പണിയൊക്കെ ആകുമ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനും വെയിറ്റ് ചെയ്യും.
ആ
ഞാനും ഉറങ്ങാതെ ഇരിക്കും. ഒറ്റയ്ക്ക് ഇങ്ങനെ എടുക്കണതല്ലേ, ഒരു കൂട്ടിന് അങ്ങനെ ഒപ്പം ഇരിക്കും.
അതെ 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 അതെ. ആ
അങ്ങനെ എന്തായാലും ഭയങ്കര സന്തോഷം ഈ അത്രയും കാലയളവ് കഴിഞ്ഞിട്ട് ഇപ്പം ഇതിലിരിക്കാൻ എന്നുള്ളത്.
ഈ ഇനി ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ, ഇത്രയും കഷ്ടപ്പെട്ട് വീടിൻ്റെ വർക്കുകൾ സ്വയം ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും ബാക്കിൽ നിന്ന് അത് നടക്കൂല, പണിക്കാരെ വിളിച്ച് ഏൽപ്പിക്കട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ടോ? അതൊന്ന് പറഞ്ഞേ.
അല്ല, നമുക്കത് ചില കാര്യങ്ങൾ നമുക്ക് കൊണ്ട് ചെയ്യാൻ പറ്റുക തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ പണിക്കാർ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് കുറേ വർക്കുകൾ നമുക്കറിയാലോ, പണിക്കാർ വേണ്ട കുറേ വർക്കുകൾ ഇതിലുണ്ട്.
ആ ഹാ അതെ അതെ അതെ
കാരണം അവർ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല, ഉറപ്പാണ്. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ വർക്കുകളുണ്ട്.
അതെ അതെ അതെ
അതൊക്കെ നമ്മൾ പരമാവധി നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ.
പണിക്കാരൊക്കെ ഏൽപ്പിക്കേണ്ടത് അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, മാക്സിമം ഇതിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ എല്ലാ വർക്കിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
എന്നാലും ആ
കാരണം നമ്മളുണ്ടായ ഉള്ള സമയത്ത് മാത്രമേ ഇവിടെ വർക്ക് നടന്നിട്ടുള്ളൂ.
ഓക്കെ,
കാരണം ഇവിടെ വേറെ എഞ്ചിനീയർമാരോ സൂപ്പർവൈസറോ ഒന്നുമില്ല.
ഒന്നുമില്ല. ഇദ്ദേഹമാണ് ഇതിൻ്റെ എഞ്ചിനീയർ. എന്നാൽ ഇതിൻ്റെ ബഡ്ജറ്റ് കുറേ ആൾക്കാർ എത്ര രൂപ എത്ര രൂപ ചോദിക്കുക. സ്വയം ചെയ്യുമ്പോൾ കുറേ വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, അതിന് നമ്മളൊരു വാല്യൂ കാണണം ശരിക്ക്.
അതാ കാണുന്ന ശരിക്കും അതിന്.
ആഹാ ആ
പക്ഷെ അത് നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന വർക്കിന് എത്രത്തോളം വാല്യൂ ഉണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
അതെ
പക്ഷെ നമ്മളിതിൽ നമ്മൾ പൈസ ആയിട്ട് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത് നമ്മൾക്കൊരു 27-28 ലക്ഷത്തിൻ്റെ അടുത്താണ് നമുക്ക് കോമ്പൗണ്ട് പാട് എല്ലാം അടക്കം, നമ്മൾ ഫർണിച്ചറും എല്ലാ കോമ്പൗണ്ട് ഇതിൻ്റെ ഇൻ്റർലോക്ക് പിന്നെ മിറ്റം കോട്ടയം എല്ലാം അടക്കമാണ് പറയുന്നത്.
ലക്ഷം, അതായത് ഈ കോമ്പൗണ്ട് ഉൾപ്പെടെ മൊത്തം വർക്കിന്. അതെ അതെ അതെ.
അത്രേ നമ്മൾ അത്രേ ആയിട്ടുള്ളൂ.
ഓക്കെ
നമ്മളെ വർക്കാണ് പിന്നെ കുറച്ച് അധികം വന്നിട്ട് അവിടെ ഏകദേശം ഒരു 1700 800 സ്ക്വയർ ഫീറ്റ് ഏരിയ ഉള്ള വീടാണിത്.
ഓക്കെ. അതെ അതെ അതെ. ആ
എല്ലാം പിന്നെ ക്വാളിറ്റിയിൽ ഒരു മാർക്ക് കോംപ്രമൈസ് ചെയ്തിട്ടില്ല.
കോംപ്രമൈസ് ചെയ്തില്ല, കോംപ്രമൈസ് ചെയ്തില്ല.
ഇത് ഇൻ്റർലോക്കിൻ്റെ വീട്, മണ്ണ് ഇൻ്റർലോക്കിൻ്റെ വീടാണ് എന്ന് വിചാരിച്ചിട്ട് മണ്ണിൻ്റെ ഇൻ്റർലോക്ക് നേരിട്ടാണ് പെയിൻറ്റ് ചെയ്തതല്ല.
അതെ അതെ,
ഇത് നല്ല പോലെ എല്ലാ ഗ്യാപ്പ്, കാരണം പൊതുവേ ഇൻ്റർലോക്കിനെ കുറിച്ച് പൊതുവേ നെഗറ്റീവ് അഭിപ്രായം കുറേ വരാറുണ്ട്.
ഫില്ല് ചെയ്തിട്ടുണ്ട്. ആ അതെ.
കാരണം ഇത് 4 വർഷമായിട്ട് ഞങ്ങളിതിനെ പിന്നെ ഓരോ മൈന്യൂട്ടായിട്ടുള്ള എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട് എവിടെ പ്രശ്നങ്ങൾ നോക്കി ചെയ്യണം.
ആ ഹാ ഹാ ഹാ
കാരണം ഇത് നമ്മൾ നിലം നമ്മൾ കുറഞ്ഞിട്ടപ്പോൾ വെള്ളം നിറയ്ക്കണം.
ആ ഹാ അതെ.
കാരണം വെള്ളം നിറയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക് കാപ്പിലറി നമ്മൾ ആക്ഷൻ വഴി കയറുന്നുണ്ട്.
ആക്ഷൻ വരും, കയറും.
അടിഭാഗം പിന്നെ ഇതാ ഡീപ് ചെയ്തിട്ടില്ല, ഇല്ല.
DPC ചെയ്തോ? ചെയ്തിട്ടില്ല.
പക്ഷെ അത് നമ്മളത് ഡീപ് ചെയ്തിട്ടില്ല,
പകരം എന്ത് ചെയ്ത്? ആ ഒരു വരി സിമെൻറ്റ് കൊണ്ടുള്ള ബ്രിക്ക് ചെയ്തോ?
ഇല്ലാതും ചെയ്തിട്ടില്ല.
അതും ചെയ്തിട്ടില്ല.
നമ്മൾ 2 വരി നമ്മൾ പിന്നെ പുറമെ പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ 2 വർഷം നമ്മൾ 3-4 വർഷം ഒരു 3 വർഷം മുന്നേ ഇതിൻ്റെ പടുവ കഴിഞ്ഞിട്ടില്ല.
ഓക്കെ.
പിന്നെ 3 വർഷം നമ്മൾ ഇതിൻ്റെ വാച്ച് ചെയ്തു, ഇതിന് എന്തൊക്കെ കംപ്ലൈൻ്റ് ഉണ്ടോ ആ കംപ്ലൈൻറ്റുകളൊക്കെ തീർത്ത് നമ്മൾ എല്ലാ, കാരണം അത് അത്രത്തോളം വെള്ളം നമ്മൾ ഇതിൽ കെട്ടി നിർത്തിയിട്ടുണ്ട്.
ആ ഓക്കെ. ആ ആ
പിന്നെ നമ്മൾ ടൈലിട്ടപ്പോൾ വെള്ളം നിർത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇതിന് വെള്ളം കയറുന്നുണ്ടായിക്ക്. പിന്നെ നമ്മളിതിൻ്റെ നമ്മളെ ചാനലുണ്ട്, ആ ചാനലിൽ നമ്മളിതിൻ്റെ വീഡിയോസ് മൊത്തം ഉണ്ട്.
മൊത്തം ഉണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തോളാം.
ആ കൊടുത്തു, ഓക്കെ ഓക്കെ.
ഓക്കെ.
അപ്പോൾ
ഇനി ഞാൻ ഒരു കാര്യം കൂടെ അവസാനമായിട്ട് ചോദിക്കട്ടെ, ഹാപ്പിയാണോ ഇപ്പോൾ?
സത്യം, ഒരു സംശയവുമില്ല.
സത്യം, ഒരു സംശയമില്ല, ഹാപ്പിയാണ്. ഓക്കെ. കുട്ടികളൊക്കെ എന്താ ചെയ്യുന്നത്?
കുട്ടികൾ രണ്ടുപേരും പഠിക്കുകയാണ്.
പഠിക്കുകയാണ്.
അപ്പം എൻ്റെ മോനെ കുറിച്ച് പ്രത്യേകം പറയണം.
ആ
മോൻ ഇതിൻ്റെ എല്ലാ വർക്കിലും അവൻ ഇൻവോൾവ് ആണ്. കാരണം അവൻ ഹെൽപ്പറാണ്.
അവനാണ് ഹെൽപ്പർ.
കാരണം ഇതിൽ നമ്മളിതിൽ കുറേ ഗ്രിൽ വർക്ക് കാണാൻ പറ്റും. കാരണം ഗ്രിൽ വർക്ക് അധികം ഞാൻ ചെയ്യണത് തന്നെയാണ്.
ആഹാ ആ
പക്ഷെ അത് ഗ്രിൽ വർക്ക് ചെയ്താൽ പോരാ, അത് ഫിനിഷിങ് ആക്കണമെങ്കിൽ അത് ഗ്രൈൻഡ് ചെയ്ത് പുട്ടിയിടണം. ഈ പുട്ടിയിട്ടത് ഇത് മൊത്തം ഇത് ഗ്രൈൻഡ് ചെയ്യണം.
അതെ, ഗ്രൈൻഡ് ചെയ്യണം. ആ
അതിൽ പിന്നെ പുട്ടിയിടുമ്പോൾ തുരച്ച് കളയണം.
ആ
ഇത് എൻ്റെ മോൻ ഇഷ്ടമായി സഹായിച്ചിട്ടുണ്ട്. ഈ ഗ്രാസ് മൊത്തം അടിച്ചത് ഒരു മുക്കാൽ ഭാഗം മോൻ്റെ അടിച്ച് ആണി അടിച്ച് ഇത് ഗ്രാസ് വെച്ചത് അവനാ.
ഓക്കെ, അവനാണല്ലേ.
ഞാൻ കട്ട് ചെയ്ത് കൊടുത്ത് അവനാ.
ആ ഓ, ഈ ഗ്രാസിൻ്റെ വർക്ക് നിങ്ങളാ ചെയ്ത്.
ചെയ്താ ഞങ്ങൾ ചെയ്താ.
ഇനി ഞാൻ ഒന്നും ചോദിക്കുന്നില്ല, മതി. Thank you thank you thank you. Okay, നമസ്കാരം. എല്ലാവരോടും ഒന്ന് ടാറ്റ കൊടുത്തേ.
Okay.
Okay, thank you.
Thank you.